Empuraan സിനിമയുടെ ഉള്ളടക്കത്തെ ചൊല്ലി ബി ജെ പി യോഗത്തിൽ നിർണായക ചർച്ച. ഇന്ന് നടന്ന പാർട്ടി നേതൃയോഗത്തിലാണ് സിനിമയുടെ സെൻസറിംഗിൽ പാർട്ടി പ്രതിനിധികൾക്ക് വീഴ്ചയുണ്ടായോ എന്ന് പരിശോധിക്കണമെന്ന ആവശ്യം ഉയർന്നത്. B J P core committee യോഗത്തിലാണ് അംഗങ്ങൾ ഈ ആവശ്യമുന്നയിച്ചത്. empuran സിനിമയുടെ സ്ക്രീനിംഗ് കമ്മിറ്റിയിലുള്ള ആർ എസ് എസ് നോമിനികൾക്ക് വീഴ്ചയുണ്ടായതായിട്ടാണ് ബി ജെ പി കോർ കമ്മിറ്റിയിൽ വിമർശനം ഉയർന്നത്. ബി ജെ പിയുടെ സാംസ്കാരിക സംഘടനയായ തപസ്യയുടെ general secretary G M Mahesh അടക്കം നാലു പേരാണ് സ്ക്രീനിംഗ് കമ്മിറ്റിയിലുണ്ടായിരുന്നത്. വിഷയം ചർച്ചയ്ക്കെത്തിയപ്പോൾ എമ്പുരാനെതിരായ പ്രചരണം ബി ജെ പി നടത്തേണ്ടതില്ല എന്നാണ് കോർ കമ്മിറ്റിയിൽ നിലപാട്. അതേസമയം എമ്പുരാന്റെ ഉള്ളടക്കത്തെ പിന്തുണയ്ക്കുന്നതല്ല തന്റെ ഫേസ്ബുക്ക് പോസ്റ്റെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar കോർ കമ്മിറ്റിയിൽ വ്യക്തമാക്കി. സെൻസർ ബോർഡിന് മുൻപാകെ വന്നപ്പോൾ എതിർപ്പുണ്ടായിരുന്നില്ലേ എന്ന ചോദ്യം വിഷയം ചർച്ചയ്ക്ക് വന്നപ്പോൾ കോർ കമ്മിറ്റിയിൽ ഉയർന്നു. സെൻസർ ബോർഡിലുണ്ടായിരുന്ന ബി ജെ പി അംഗങ്ങളുടെ കാലാവധി നവംബറിൽ അവസാനിച്ചതായും ബി ജെ പിയുടെ നോമിനികൾ സെൻസർ ബോർഡിൽ ഇല്ലെന്നും കെ സുരേന്ദ്രൻ വിശദീകരിച്ചു. ഈ വീഴ്ചയ്ക്കെതിരെ സംഘടനാതല നടപടിയുണ്ടാകുമെന്ന് rajeev chandrasekhar സൂചിപ്പിച്ചു. prithviraj mohanlal ടീമിനും empuran സിനിമയ്ക്കും ആശംസ നേർന്നതിനൊപ്പം വൈകാതെ താൻ സിനിമ കാണുമെന്നും rajeev chandrasekhar ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചിരുന്നു. ഇതിനുശേഷമാണ് സിനിമയ്ക്കെതിരെ സൈബർ ആക്രമണം ഉയർന്നത്. mohanlal തന്റെ നല്ല സുഹൃത്താണെന്നും അതിനാലാണ് വിജയാശംസ നേർന്നതെന്നാണ് rajeev chandrasekharan വെള്ളിയാഴ്ച നൽകിയിരിക്കുന്ന വിശദീകരണം. സിനിമയുടെ ഉള്ളടക്കത്തെയല്ല താൻ പിന്തുണച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. empuran സിനിമ സംബന്ധിച്ച് പാർട്ടി ഭാരവാഹികൾ ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നത് വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണെന്നും പാർട്ടി കോർ കമ്മിറ്റി യോഗത്തിന് ശേഷം ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സുധീർ പറഞ്ഞു. സിനിമ സിനിമയുടെ വഴിക്ക് പോകും, ഒരു സിനിമയും ബി ജെ പിക്ക് പ്രശ്നമല്ലെന്നും സുധീർ വ്യക്തമാക്കി. പോസ്റ്റർ വിവാദം പാർട്ടിയെ തകർക്കാനുള്ള ഗൂഢാലോചനയാണ്, പിന്നിൽ പുറത്തുനിന്നുള്ള ആളുകളാണ്, അന്വേഷിച്ച് കണ്ടെത്താൻ പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും സുധീർ പറഞ്ഞു. B J P core committee യോഗത്തിന് ശേഷമാണ് സുധീർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ആർ എസ് എസിന്റെ കേരളത്തിലെ മുതിർന്ന നേതാവായ ജെ നന്ദകുമാർ അടക്കം ഫേസ്ബുക്കിലൂടെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. സിനിമയെ സിനിമയായി കണ്ടാൽ മതിയെന്നും മറ്റൊരു രീതിയിൽ കാണേണ്ടതില്ലെന്നും സിനിമയുടെ ബഹിഷ്കരണം പോലുള്ള നടപടികളിലേക്ക് കടക്കേണ്ടതില്ലെന്നും എം ടി രമേശ് അഭിപ്രായപ്പെട്ടിരുന്നു. സിനിമയിൽ സംഘ് പരിവാർ സംഘടനകൾക്കെതിരെയുള്ള അഭിപ്രായങ്ങളുണ്ടെന്ന് വിമർശനമുയർന്ന സാഹചര്യത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇതിനിടെ ഇടത് സംഘ് പരിവാർ അനുകൂലികൾ തമ്മിൽ സൈബർ പോരും ഉയർന്നിട്ടുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ പരസ്പരം ആക്രമിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. empuran സിനിമയിൽ ഗുജറാത്ത് കലാപം അടക്കമുള്ളവ വിഷയമാക്കിയിട്ടുണ്ട് എന്നായിരുന്നു കഴിഞ്ഞ ദിവസം സംഘ് പരിവാർ അനുകൂലികൾ പറഞ്ഞത്. ഇതിന് തുടക്കമിട്ടത് ബിനീഷ് കോടിയേരിയുടെ ഒരു ഫേസ്ബുക്ക് കുറിപ്പായിരുന്നു. അതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ഇടത് സംഘ് പരിവാർ ആരോപണ പ്രത്യാരോപണങ്ങളുണ്ടായി. അതിനുശേഷമാണ് ഇത്തരത്തിൽ സംഘ് പരിവാർ ടിക്കറ്റ് ബുക്ക് ചെയ്തത് ക്യാൻസൽ ചെയ്യുന്നുവെന്ന വാർത്തയടക്കം പ്രചരിച്ചത്.